പാലാ പ്രവിത്താനത്തെ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന 12 വയസ്സുകാരി ഒടുവിൽ മരണത്തിന് കീഴടങ്ങി. അന്തിനാട് സ്വദേശി സുനിലിന്റെ മകൾ അന്നമോളാണ് മരിച്ചത്. ഇതോടെ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം 3ആയി. അപകടത്തിൽ അന്നമോളുടെ അമ്മ ജോമോൾ സംഭവസ്ഥലത്ത് വെച്ചു തന്നെ മരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം അന്നമോൾ അമ്മ ജോമോൾക്കൊപ്പം സ്കൂട്ടറിൽ സഞ്ചരിച്ചപ്പോൾ അമിത വേഗത്തിലെത്തിയ കാർ ഇടിക്കുകയായിരുന്നു. അമിത വേഗത്തിലെത്തിയ കാറ് 2 സ്കൂട്ടറുകൾ ഇടിച്ചു തെറിപ്പിച്ചു. ഒരു സ്കൂട്ടറിലുണ്ടായിരുന്നത് മേലുകാവ് സ്വദേശിയായ ധന്യ സന്തോഷാണ്. മറ്റൊരു സ്കൂട്ടറിൽ തിടനാട് സ്വദേശിയായ ജോമോൾ ബെന്നിയും 12 വയസ്സുള്ള മകളുമായിരുന്നു ഉണ്ടായിരുന്നത്. അന്നമോൾ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയായിരുന്നു. പാലാ തൊടുപുഴ റോഡിൽ മുണ്ടാങ്കൽ പള്ളിക്ക് സമീപം ചൊവ്വാഴ്ച രാവിലെ 9:20 അപകടം. വളവ് തിരിഞ്ഞ് തൊടുപുഴ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ എതിരെ വന്ന സ്കൂട്ടറുകൾ ഇടിച്ചു തെറിപ്പിച്ചു. ജോമോളും മകളും റോഡിന്റെ ഇടതുവശത്തേക്കും ധന്യ സ്കൂട്ടറിനൊപ്പം വലതുവശത്തേക്കും വീണു. അമിത വേഗത്തിൽ വാഹനമോടിച്ച് അപകടം വരുത്തിയതിന് പാലാ പോലീസ് കേസെടുത്തു. കാർ ഓടിച്ചിരുന്ന വിദ്യാർത്ഥി നെടുങ്കണ്ടം ചെറുവിള ചന്തോസ് ത്രിജിയെ അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിച്ചു. ഇയാൾക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് കേസെടുത്തത്. ജോമോളുടെ ഭർത്താവ് സുനിൽ ഇപ്പോൾ ഭാര്യയ്ക്ക് പിന്നാലെ മകളും നഷ്ടപ്പെട്ടതിന്റെ ദുഃഖത്തിലാണ്. അന്നമോളുടെ ചികിത്സയ്ക്കിടയിൽ അവൾ മടങ്ങി ജീവിതത്തിലേക്ക് വരുമെന്നും വീണ്ടും തന്റെ ജീവിതയാത്രയിൽ തനിക്ക് കൂട്ടാകുമെന്നും സുനിൽ പ്രതീക്ഷിച്ചിരുന്നു. ആശുപത്രിയിൽ ദിവസവും മകളുടെ കൈപിടിച്ച് എപ്പോഴും അവൾക്കൊപ്പം അരികിലുണ്ടായിരുന്നു. മകൾ തിരികെ എത്തുമെന്ന് തന്നെയായിരുന്നു സുനിലിന്റെ പ്രതീക്ഷ. എന്നാൽ വിശ്വാസങ്ങളും തകർന്നിരിക്കുകയാണ്. എന്നാൽ ആ മകളുടെ പേരിൽ മറ്റൊരു പുണ്യപ്രവൃത്തിയാണ് സുനിൽ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപകടത്തിൽ മരിച്ച അന്നമോളുടെ കണ്ണുകൾ ഇപ്പോൾ രണ്ടു പേരുടെ ജീവിതത്തിൽ വെളിച്ചം പകരാനിരിക്കുകയാണ്. മരണവാർത്തയുടെ വേദനയ്ക്കിടയിലും മനുഷ്യസ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും മഹത്തായ മാതൃകയായി പിതാവ് സുനിലും ബന്ധുക്കളും ചേർന്ന് കണ്ണുകൾ ദാനം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. അവളിനി നമ്മളോടൊപ്പമില്ലെങ്കിലും മറ്റൊരാളുടെ കണ്ണുകളിലൂടെ ലോകം കാണും എന്ന ചിന്തയിലായിരുന്നു അവരുടെ മനസ്സ്. അങ്ങനെ അന്നമോളുടെ ജീവിതം അവസാനിച്ചെങ്കിലും അവളുടെ കണ്ണുകളിലൂടെ രണ്ടുപേരുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം കിട്ടും. അവളുടെ കണ്ണുകളിലൂടെ ആ രണ്ടുപേർ ലോകം കാണട്ടെ എന്നാണ് സുനിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. 35-കാരിയായ ജോമോൾക്കും സുനിലിനും ഏക മകളായിരുന്നു ഉണ്ടായിരുന്നത്, 12 വയസ്സുകാരി അന്നമോൾ. മോളെ എന്നും സ്കൂളിലാക്കുന്നത് ജോമോളായിരുന്നു. പതിവ് പോലെ മകളെയും കൂട്ടി സ്കൂട്ടറിൽ ജോമോൾ സ്കൂളിലേക്ക് പോവുകയായിരുന്നു. രാവിലെ തന്നെ നല്ല മഴയുമുണ്ടായിരുന്നു. സൂക്ഷിച്ച് പതുക്കെയായിരുന്നു സ്കൂട്ടർ ഓടിച്ചത്. പക്ഷേ മരണം ഇരുവരെയും കവർന്നെടുത്തു. പാലായിലെ സ്വകാര്യ BEd കോളേജിലെ 4 വിദ്യാർത്ഥികളാണ് കാറിലുണ്ടായിരുന്നത്. BEd പരിശീലനത്തിനായി രാമപുരം ഭാഗത്തേക്ക് പോവുകയായിരുന്നു ഇവർ.